ദൃശ്യമാധ്യമങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കണമെന്നറിയാം, ആളുകളെ മനസ്സിലാക്കാൻ നമുക്ക് കിട്ടുന്നൊരു അവസരമായി ഇതിനെ കണ്ടാൽ മതി. അപ്പോൾ ഉദ്ദേശം സമരമല്ല, പ്രതിഷേധമല്ല, മന്ത്രിയോടുള്ള പിണക്കമല്ല, ഒന്നുമല്ല. പിന്നെ സമരത്തിന് വേറെ വേറെ തൊപ്പി കേസിലും സമരം ചെയ്യാം. തൊപ്പി സമരം, തൊപ്പി സമരമാണ് നടക്കുന്നത് പത്തനാപുരത്ത്. തൊപ്പി സമരം കൊള്ളാം.
അല്ല സാറേ, ഇത് പാലക്കാട്ടെ കാര്യം സാറേ പറഞ്ഞത്.
അല്ല, ഒരു തൊപ്പിയെ കുറിച്ചാണല്ലോ തമാശ പറഞ്ഞത്.
IPS.
ഞാൻ ഒരു തൊപ്പിയെ കുറിച്ചാണ് തമാശ പറഞ്ഞത്. അതാരെ തൊപ്പിയെന്നല്ല, സിനിമാ ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന ഒരു തൊപ്പിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതിനൊക്കെ സമരം ചെയ്യണമെങ്കിൽ വലിയ പാട് തന്നെ ദൈവമേ. വളരെ ഷെയിം ഷെയിം എന്നേ പറയാനുള്ളൂ. നിങ്ങൾ തന്നെ ആലോചിക്കൂ, ആ തൊപ്പി തമാശയ്ക്കെതിരായിട്ടൊക്കെ ഒരു സമരം ചെയ്യാന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു തൊപ്പി ഉണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്ത്. ഏത് അങ്ങനെ തൊപ്പി ഉണ്ടായിരുന്നു.
ആ തൊപ്പി ദുരുപയോഗം ചെയ്തതായിട്ടെന്ന് പറയുന്നു.
അല്ല, ഒരു പോലീസ് IPS ഉദ്യോഗസ്ഥന്റെ തൊപ്പി യൂണിഫോമും എനിക്ക് ഉമ്മ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ലേ? ഞാൻ ഇട്ടുകൊണ്ടൊക്കെ ശരിയാണോ? നിയമവിരുദ്ധമാണ്. പോലീസ് ഉദ്യോഗസ്ഥന് മാത്രം ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതിന് പോലീസ് ഉദ്യോഗ ഒരു പോലീസ് വണ്ടി, പോലീസ് എന്ന് എഴുതിയൊരു ജീപ്പ് പോവുകയാണ്. അത് ഷൂട്ടിങ്ങിനാണെങ്കിൽ ഷൂട്ടിങ്ങിനാന്ന് എഴുതണം, അല്ലെങ്കിൽ പിടിക്കും, പോലീസും പിടിക്കും, മോട്ടോർ വെഹിക്കിളും പിടിക്കും. നമുക്ക് ഷൂട്ടിംഗ് സ്ഥലത്തൊരു മുറിക്കകത്തോ ഒരു കാലത്തോ നടക്കുന്ന ഷൂട്ടിങ്ങിന് തരുന്ന വേഷമാണ് പോലീസ് വേഷം. അതിൽ IG, IP, DGP ഒക്കെ ആയിരിക്കും. അതെടുത്തിട്ടുണ്ട് കാർ ഓടിച്ചങ്ങ് പോയാൽ പറ്റും? അത് പറ്റത്തില്ല. അതാ ചെയ്യാൻ പാടില്ല. ഞാൻ ചെയ്യാൻ പാടില്ല. ഞാനൊരു നടനാണ്, ഞാൻ ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. മറ്റുള്ളവർക്ക് എന്തും ആവാം. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് എൻ്റെ കാര്യം.
അദ്ദേഹം ഇത് മിസ്യൂസ് ചെയ്തു കഴിഞ്ഞു ഈ ഒരു തൊപ്പി.
അല്ല, അത് എന്താണെന്ന് നിങ്ങൾക്ക് ആ വേർഡ് എന്താണെന്ന് ഞാൻ പറയണോ? നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാധനം, പാടില്ലാത്തൊരു സാധനം നമ്മളെടുത്ത് ഉപയോഗിക്കുന്നത് യൂസ് ആണോ മിസ്യൂസ് ആണോ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ലല്ലോ.
നിയമവിരുദ്ധമാകുമ്പോൾ അദ്ദേഹത്തിനെതിരെ അപ്പം നടപടികൾ.
അതൊക്കെ അദ്ദേഹത്തിൻ്റെ ആണ്, എനിക്കറിയത്തില്ല, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. പിന്നെ പത്തനാപുരത്ത് എന്തോ സമരം നിങ്ങൾ പറഞ്ഞുകൊണ്ട് വെച്ചാൽ എന്താ തൊപ്പിയാണോ, തൊപ്പിക്ക് വേണ്ടിയാണോ സമരം ചെയ്യുന്നത്? തൊപ്പി എന്ന് പറയുന്നൊരു തെറിയ ഒരു ചീത്ത വാക്കാണോ? ഒരു മോശം വാക്കൊന്നുമല്ലല്ലോ തൊപ്പി എന്ന് പറഞ്ഞാൽ. തൊപ്പി എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, പോലീസെ പിടിച്ചോണ്ട് പോയില്ലേ ഇടയ്ക്ക്. അപ്പൊ അയാൾക്കല്ലേ പിണക്കം വരണ്ടേ? ഈ തൊപ്പി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.